നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ജയേഷ്. ഞാൻ ചില നാളുകളായിട്ട് ഭയങ്കര നിരാശയിലായിരുന്നു. നിരാശയുടെയും ഭയങ്കര വിഷമത്തിലായിരുന്നു. ചില നാളുകൾക്ക് ശേഷം 2023 ഏപ്രിൽ മാസം പാസ്റ്റർ എനിക്ക് വേണ്ടി ഭവനത്തിൽ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് ആ ഒരു ഏത് വിഷയത്തിന്മേലാണോ ഞാൻ വേദനിച്ചിരുന്നത് ആ വിഷയത്തിന് 2024-ൽ ഒരു മറുപടി ലഭിക്കുകയും ചെയ്തു. എൻ്റെ ജീവിതത്തിലെ വലിയൊരു കൊടുങ്കാറ്റും തിരമാലയും ആഞ്ഞടിച്ചപ്പോഴും അങ്ങനെ പാസ്റ്റർ യൂട്യൂബിൻ്റെ ചാനൽ കാണുകയും അത് മുഖാന്തരം എൻ്റെ ജീവിതത്തിലെ വലിയ കൈപ്പേറിയ അനുഭവത്തിൽ നിന്നും ആ ഒരു സന്ദേശം കേട്ടപ്പോഴൊക്കെ എൻ്റെ ജീവിതത്തിലെ വലിയ മാറ്റമുണ്ടായി. 2024-ൽ അത് കർത്താവ് അത് എനിക്ക് സാധിച്ചു തരികയും ചെയ്തു. അതിന് ദൈവത്തോട് നന്ദി പറയുന്നു.